ബലിതർപ്പണം കഴിഞ്ഞ ഭക്തജനങ്ങൾ റോഡിന് ഇരുവശങ്ങളിലും പാപനാശത്തെ പരിസര പ്രദേശങ്ങളിലും കൂട്ടം കൂടി നിൽക്കരുതെന്ന് ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, റോഡിന് ഇരുവശങ്ങളിലും പാപനാശത്തെ പരിസരത്തും ബലിതർപ്പണം കഴിഞ്ഞ ഭക്തജനങ്ങൾ കൂടി നിൽക്കരുതെന്ന് ഭക്തി ആദരപൂർവ്വം അറിയിക്കുന്നു.
ചാവി കളഞ്ഞിട്ടുണ്ട്. മാരുതി കാറിന്റെ ചാവി കിട്ടിയിട്ടുണ്ട്. മാരുതി കാറിന്റെ ചാവി കളഞ്ഞിട്ടുണ്ട്. സംഘമുള്ള അനൗൺസ്മെന്റ് സെന്ററുമായിട്ട് കാറിന്റെ ചാവി കളഞ്ഞിട്ടുണ്ട്.
വർക്കല പാപനാശത്തെ ബലിതർപ്പണത്തിന്റെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. ലൈവിൽ വരുന്നവര് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണം. അപ്പോൾ ഞാൻ ഈ ചാ ലൈവ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ആരും വരുന്നൊന്നും ഇല്ലടി. ആനകൾ.
കാത്തു നിൽക്കുന്നു.
ശ്രദ്ധിക്കുക, കടക്കൽ ഭാഗത്തു നിന്ന് വന്ന വിനോദിനെ കാത്ത് പെരുങ്കുഴി ജിനി പി ദാസ് ക്ഷേത്രത്തിനെ ക്ഷേത്രകുളത്തിന്റെ സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
വർ വർക്കല പാപനാശത്തെ ബലിതർപ്പണത്തിന് വന്നവരാണ് നിങ്ങൾ കാണുന്നത്.
ശ്രദ്ധിക്കുക, കടക്കൽ ഭാഗത്തു നിന്ന് വന്ന വിനോദിനെ കാത്ത് പെരുങ്കുഴി ജിനി പി ദാസ് ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. കുളനടയിൽ നിന്ന് മുരളീധരനെ കാത്ത് ശ്രദ്ധിക്കുക. കുളനടയിൽ നിന്ന് മുരളീധരനെ കാത്ത് കൂടെ വന്ന മോഹൻദാസ് പാപനാശത്ത് കാത്തു നിൽക്കുന്നു. ശ്രദ്ധിക്കുക, കുളനടയിൽ നിന്ന് മുരളീധരനെ കാത്ത് കൂടെ വന്ന മോഹൻദാസ് പാപനാശത്ത് കാത്തു നിൽക്കുന്നു.
ടെഡി ബിയറുകൾ താല്പര്യമുള്ളവർ എല്ലാവരും ഇതിലൊന്ന് ലൈക്ക് ചെയ്താൽ ഞാൻ ഇത് തുടരാം. എവിടെയാ സ്ഥലം? വർക്കല പാപനാശം. ഒരുപാട് ആൾക്കാർ ഇന്നാണ് ഇവിടെ ഇത്രയും വലിയ തിരക്ക് ഞാൻ തന്നെ കാണുന്നത്. വർക്കല പാപനാശത്താണ്. ടെഡി ബിയറുകൾ കണ്ടോ, I love you എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ലൈക്ക് ഓരോരുത്തർ ഇതിൽ വരുന്നവരെല്ലാം ലൈ ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കുമ്പോഴത്തേക്ക് ഞാനിത് കണ്ടുവിടും. സുജിത് കെ എസ് എവിടാ സ്ഥലം എന്ന് പറ ചോദിക്കുന്നു. ഇത് വർക്കല പാപനാശത്താണ്. പാപനാശത്ത് ഇപ്പം ഡോളുകൾ, പലതരത്തിലുള്ള പാവകൾ ഒക്കെയാണ്. ഭയങ്കരമായ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഭയങ്കരമായ ഭക്തർക്കുള്ള ഭയങ്കരമായ തിരക്കാണ്. കണ്ടോ, ആകാശം കാർമേഘങ്ങളാൽ ഇരുണ്ട് കിടക്കുന്ന, ആത്മാക്കളാൽ മൂടി നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ് ഇവിടെ മൊത്തം. ആത്മാക്കളെ എല്ലാവരെയും കാണാൻ വേണ്ടി വരുന്നതാണ്. ബലി, പിതൃക്കൾക്ക് ബലിയിടാനായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വളകൾ അമ്മച്ചിയുടെ ഇതിലുള്ള നല്ല മനോഹരമായ വളകളാണ്. ഇത് എത്ര രൂപ വള? ആ സൂപ്പർ ഹലുവ, കോഴിക്കോടൻ ഹലുവ, ഹലുവയാണ് കാണുന്നത്. ഹലുവ തന്നെ, ഹലുവ കണ്ടോ, ഹലുവയാണ് ഗൈസ്. ഹലുവ വേണ്ടവർ ലൈക്ക് ചെയ്യേണ്ടതാണ്. എല്ലാ ലൈവിലുള്ള എല്ലാവർക്കും ഹലുവ പീസ് കാണിച്ചു തരുന്നതായിരിക്കും. ഇതിൽ ആരും ലൈക്കും ചെയ്യുന്നില്ല. പൊരിയിനെ ഇഷ്ടപ്പെടുന്നവരെങ്കിലും ലൈക്ക് ചെയ്യുക.
അനൗൺസ്മെന്റ് സെന്ററിൽ കാത്തു നിൽക്കുന്നു.
ഈ ചെടി ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് നട്ടാണ്ടല്ലോ, സൂപ്പർ മുല്ലയാണ്.
ചിറക്കലിൽ വന്ന അജുമോനെ കാത്ത് സുരേഷ് കുമാർ ക്ഷേത്രക്കുളത്തിന് സമീപമുള്ള അനൗൺസ്മെന്റ് സെന്ററിൽ കാത്തു നിൽക്കുന്നു.
എല്ലാത്തിനും വളരെ മനോഹരമായ പൂവ് ഇതൊക്കെ ഉള്ള പൂക്കളാണ്. കണ്ടോ?
ശ്രദ്ധിക്കുക,
ഇതെന്ത് ചെടി? ഇത് എന്ത് ചെടിയാ ഇത്? ഇത് ഇത് ജമന്തിയാ?
വർക്കല ഇടവ ഭാഗത്തു നിന്ന് വന്ന
ഇന്ത ഇന്ത ചെടി ഇത് മൂന്ന് കളർ ഇருக்கு.
ലത, കവിരാജ് എന്നിവരെ കാത്ത് കൂടെ വന്ന സരസ്വതി ക്ഷേത്രക്കുളത്തിന് സമീപമുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
എവ്വളോ എവ്വളോ പൈസ ഇത്? മൂന്ന് കളർ അമ്പത് രൂപയാ? മൂന്ന് കളർ അമ്പത് രൂപയാണെന്നാണ് പറയുന്നത്. നിങ്ങളവിടെ അതോ ഉണ്ടോ പൈസ? മുല്ല മുല്ല എവളോ?
ശ്രദ്ധിക്കുക,
അഞ്ചെണ്ണം അമ്പതാണ് മുല്ല.
വർക്കല ഇടവ ഭാഗത്തു നിന്ന് വന്ന ലതയ ലത, കവിരാജ് എന്നിവരെ കാത്ത് കൂടെ വന്ന സരസ്വതി ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
തിരിച്ചു പോകുമ്പോൾ മുല്ല അഞ്ചെണ്ണം അമ്പത് രൂപയ്ക്ക് മേടിച്ചോണ്ട് പോയി നടേണ്ടതാണെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗൈസ്, ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഇവരെ കണ്ട ഇതുപോലെയുള്ള ഒരുപാട് ബിസിനസ് ആശയങ്ങളാണ്. നിങ്ങൾക്കും ഇതുപോലെയുള്ള ചെടികളൊക്കെ നട്ടിട്ട് ഇതുപോലെയുള്ള സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഒരു മ- മനോഹരമായ ബിസിനസ് ആശയങ്ങളാണ്. നമുക്ക് ഈ ചെടികളൊക്കെ അവിടെ മൂന്നെണ്ണം അമ്പതെന്നാണ് പറയുന്നത്. മുല്ല ഇതെന്ത് ചെടിയാ?
அது முந்திரி செடி.
മുന്തിരിയാ?
ஆ, அது கருப்பு முந்திரி, இது வெள்ளை முந்திரி.
മുൻ ആണ്ട മുന്തിരി ഇതിൽ പിടിച്ച് പോണ്ട്. ഈ മുന്തിരി പിടിച്ചിരിക്കുന്നതിന് എത്ര?
இது நாலுத்துக்கு ஐம்பது ரூபா.
നാലെണ്ണം അമ്പത് രൂപ.
ஆ, குச்சி முள்ள அஞ்சு ஐம்பது ரூபா.
അഞ്ചെണ്ണം അമ്പത് രൂപ.
ஆமாம், இதெல்லாம் நாலு ஐம்பது ரூபா.
ഇതെല്ലാം നാലെണ്ണം അമ്പത് രൂപ. ആ, ഏതെല്ലാം നാലെണ്ണം.
ஆ, எதை எடுத்தாலும் இதெல்லாம் நாலு ஐம்பது.
ഇത് കണ്ടോ, മുന്തിരി പിടിച്ചിരിക്കുന്ന ചെടിയാണ്. ഇത് ഉണ്ടോ?
முந்திரி உண்டாகும், சப்போட்டா உண்டாகும், உருமாம்பழம் உண்டாகும், ரம்புட்டான் உண்டு, மகாகனி உண்டு.
സപ്പോട്ട ഉണ്ടാവും, കുറുമ്പാമ്പ ഉണ്ടാവും, ആ ആകണിയുണ്ട്, മുല്ലയുണ്ട്.
இது
ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മേടിക്കാം. അഞ്ചെണ്ണം അമ്പതെന്നാണ് ഫ്രണ്ട്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലാരും വർക്കല പാപനാശത്ത് ആത്മ നിങ്ങളുടെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ പിതൃക്കളെല്ലാവരും ഇടങ്ങളിലൊക്കെ വരുന്നതാണ്. അപ്പം എല്ലാവരും ഇതിൽ ലൈക്ക് അടിച്ച് പോയി. മുല്ലയ്ക്കെങ്കിലും കൊടുക്കുക. മുല്ല എത്ര? അഞ്ചെണ്ണം അമ്പത്. മുല്ല അഞ്ചെണ്ണം അമ്പത് തന്നെയാണ് എല്ലായിടത്തും ഫ്രണ്ട്സ്. അമ്പത് രൂപ അഞ്ചെണ്ണം. അപ്പോൾ ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നാണ് ആൾക്കാർ ഇവിടെ വന്ന് ബിസിനസ് ചെയ്യുന്നത്. കണ്ടോ, വളരെ മനോഹരമായ ഒരു ബിസിനസ് ആശയമായിട്ട് എനിക്ക് തോന്നുന്നു.
ശ്രദ്ധിക്കുക.
ഇതിനെപ്പറ്റി ഒരു ബിസിനസ് ആശയം എൻ്റെ ചാനൽ ക്രിയേറ്റ് ചെയ്യാനുള്ളതാണ്.
കീഴാറ്റിങ്ങൽ വിളയിൽ മൂല ഭാഗത്തു നിന്ന് വന്ന ബിന്ദുവിനെ കാത്ത്
നമ്മളെ നാട്ടിൽ എന്തുകൊണ്ട് ആൾക്കാർ ഇതുപോലെയുള്ള ചെടികൾ നട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വിൽക്കുന്നില്ല?
വിജയമ്മ അമ്മ ക്ഷേത്രക്കുളത്തിന് സമീപത്ത് പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ ഇതുപോലെയുള്ള ചെടികൾ വിൽക്കേണ്ട ഒരു ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ശ്രദ്ധിക്കുക.
ഇത് കണ്ടോ, പല തരത്തിലുള്ള ചെടികൾ ഉണ്ട്.
കീഴാറ്റിങ്ങൽ വിളയിൽ മൂല ഭാഗത്തു നിന്ന് വന്ന
കണ്ടോ, അതിൻ്റെ ഫ്രൂട്ട് മനോഹരം.
ബിന്ദുവിനെ കാത്ത് കൂടെ വന്ന വിജയമ്മ
അഞ്ചെണ്ണം അമ്പത് രൂപ. ആണ്ടെ പൂ പൂക്കളൊക്കെ വെച്ച് വളരെ മനോഹരമായ ഒരു ബിസിനസ് ആശയമാണ്.
ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
ഈ ബിസിനസ് നമുക്ക് എന്തുകൊണ്ട് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഇതുപോലെയുള്ള ഒക്കെ ചെയ്ത് നമുക്കിങ്ങനെയുള്ള തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ അത് വിറ്റുകൂടാ? അതെല്ലാം തമിഴ്നാട്ടിലുള്ള വളരെ അധ്വാനിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് നമ്മുടെ വർക്കലയിൽ വന്നിങ്ങനെയുള്ള ഒരു ബിസിനസ് ചെയ്യുന്നത്. ഇത് വളരെ മനോഹരമായ ഒരു ബിസിനസ് ആശയമായിട്ട് എനിക്കും തോന്നുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതുപോലെയുള്ള പ്രകൃതിക്കും വളരെ അനുയോജ്യമായ ഒരു ബിസിനസ്സാണ്.
പാപനാശത്ത് ബലിതർപ്പണം ചെയ്യുന്ന ഭക്തജനങ്ങൾക്കായി തിലകവനം, പിതൃപൂജ, ലക്ഷാർച്ചന കൂപ്പൺ,
പ്രകൃതി പ്രകൃതിക്ക് പ്രതി പ്രകൃതിയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കാര്യം തന്നെ, ഒരു പുണ്യ കാര്യം തന്നെയാണ് ഇതുപോലെയുള്ള ഒരു ബിസിനസ് എന്ന് പറയുന്നത്.
ബലിതർപ്പണ കൂപ്പണുകൾ എന്നിവ ക്ഷേത്രത്തിനകത്തും പുറത്തും പ്രവർത്തിക്കുന്ന ദേവസ്വം സ്റ്റാളുകളിലും ലഭ്യമാണ്.
കാര്യം മരങ്ങൾ ഇതെല്ലാം നട വളർത്തി വലുതാക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് ഫ്രൂട്ട്സ് കിട്ടുന്നത് മാത്രമല്ല, നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരു വലിയൊരു കർത്തവ്യം കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ അടുത്ത് നിങ്ങളുടെ അവിടെയൊക്കെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ഇതുപോലെ വിൽക്കാതെ നമ്മൾ വിൽക്കണം. മുല്ല അഞ്ചെണ്ണം കറക്റ്റ് അമ്പത് രൂപ, അമ്പത് രൂപ. അത് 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 തന്നെ. അത് പിച്ചിയാ? പിച്ചി പിച്ചി എവ്വളോ? അവളതാ മൂന്ന് കെട്ടെടുത്തിട്ട് നൂറ്. അതായത് കമ്മിയാ കമ്മിയായിട്ട് ഇവിടെ വളരെ കമ്മിയാ വളരെ കമ്മിയായിട്ടൊക്കെ പുള്ളി നമുക്ക് മുല്ല തരാന്നുണ്ട്. ഞാനിപ്പോൾ ഈ ക്യാമറയും മൊബൈലും തൂക്കി പിടിച്ച് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇത് മേടിക്കാനുള്ളതില്ല.
ശ്രദ്ധിക്കുക. ആറ്റിങ്ങൽ ഇളമ ഭാഗത്തു നിന്ന് വന്ന
ഭയങ്കരമായൊരു ബിസിനസ് ഡീലാണ് ഇവിടെ നടക്കുന്നത്. അപ്പം എല്ലാവരും വന്ന് ഇതൊക്കെ മേടിക്കും. ഇതെന്തുവാ?
പ്രസന്നയെ തിരക്കി കൂടെ വന്ന ഗിരിജ
വളരെ മനോഹരമായ ഒരു ബിസിനസ് ആശയം. അവരുടെ കച്ചവടക്കാരാണ്, അവരുടെയൊക്കെ ജീവിത മാർഗമായിട്ട് അവർ തമിഴ്നാട്ട് നമ്മുടെ തമിഴ് നൻപർ നൻപர்கள்
ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്. ശ്രദ്ധിക്കുക. ആറ്റിങ്ങൽ ഇളമ ഭാഗത്തു നിന്ന് വന്ന
എല്ലാം മുല്ലയാ. ഇത് ഇത് എന്നത് ബ്ലംസ്.
அது ப்ளம்ஸ் எல்லாம்
ബ്ലംസ് എവ്വളോ?
ப்ளம்ஸ் நாலு ஐம்பது ரூபா. ஒரு குழியில் ரெண்டாயிரம் கூடி ஒரு வைக்கணும்.
ഹിന്ദി. ഓക്കെ, ബ്ലംസ്.
ரெண்டு தை ஒரு குழியில் இட்டாலே அப்பதான் பூ உண்டாகி காய் பிடிக்கும்.
ആ കൈ പിടിക്കാം.
ஒரு நாள் காய்ச்சிட்டாலே.
हिंदी में मेरे को मैसेज भेज दिए आपके लिए मैं शुक्र खुशी है। मेरे को हिंदी में आए फर्स्ट टाइम मेरे को मैसेज मिल गया। ओटावियो और डानियो हिंदी में मैसेज भेजिए सही है। मैं अभी केरला में है ना, केरला में एक बड़ा हमारा जगह में एक फेस्टिवल है। फेस्टिवल में हम क्या किया, मेरा उधर आ गया आदमी लोग का, का बिजनेस अच्छा चल रहा है इधर। ओके, अ, क्या रहा है क्या रहा है अरे यार इधर क्या ना वो हिंदी में क्या बोलते हैं मेरे को मालूम नहीं है, फिर भी मैं ब- आपको बताएगा। इधर रहा है अपना बा, വാ ബാ ശ്ശെ, വാവുബലി. വാവുബലി എന്ന് പറഞ്ഞാൽ പിതൃക്കൾ നമ്മൾ ആ, मेरे को हिंदी उसी में अच्छा तरह मालूम नहीं है, फिर भी मैं आपका ये पापनाश ऐसा एक जगह है, इधर आदमी लोग ज़्यादा ऐसे थोड़ा एक फेस्टिवल है।
ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
ലൈക്ക് ചെയ്തു, ആ, പട്ടേൽ ഓഫ് ഗാർഡൻ ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Okay, thank you so much for your wonderful like. So ഇതാണ് നമ്മുടെ ഇവിടെ നടക്കുന്ന പേരയ്ക്ക് എല്ലാം നമ്മുടെ തമിഴ്നാട്ടിലുള്ള ചേട്ടന്മാരാണ്. നമ്മുടെ മുന്തിരി ഇതിൽ പിടിച്ചു നിൽപ്പുണ്ടല്ലോ. മുന്തിരി എന്താ മുന്തിരി പിടിച്ചിരിക്കുന്നത് എവളോ?
முந்திரி
ആ, അത് എവളോ കാശ്?
நாலுன்னா ஐம்பது.
നാലെണ്ണം അമ്പത് രൂപയാ? നാലെണ്ണം അമ്പത് രൂപ. ഇത് കൊണ്ടുവച്ചാണ്ട് എൻ്റെ മൂട്ടുന്നേ മുന്തിരി പിടിക്കും. ആ, அந்த மாதிரி സൂപ്പറാണ്, சூப் சூப்பரான அந்த முந்திரி, அந்த முல்லை எல்லாமே சூப்பர்.
முந்திரி சூப்பராக இருந்திருக்கா?
நிறைய பேர் இங்கே வந்து இந்த சேட்டை தான் இதெல்லாம் வாங்கணும். அவ்வளோ நம்ம நண்பர்களாய சேட்டம் தான்.
நல்லா இருக்கா?
நல்லா இருக்கு, எல்லாமே சூப்பராக இருக்குது. இது என்ன இது என்ன பெந்தியா? இது என்ன செடி? இது ஜமந்தியா?
செவந்தி.
இது ஜமந்தி, இது எல்லாமே ஜமந்தி, பல பல கலர் ஜமந்தி.
என்ன ஜமந்தி?
ജമന്തി ഒരു സെറ്റ് എവ്വളോ അത്?
நாலுன்னா ஐம்பது.
നാലെണ്ണം അമ്പത്.
ചരിത്ര പ്രസിദ്ധമായ വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ ലക്ഷാർച്ചന മഹായജ്ഞം നടക്കുന്ന ആഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നാം തീയതി
വെറും അമ്പത് രൂപയ്ക്ക് ഇതാ ചേട്ടൻ ഇത് വിൽക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മളെ അടുത്തുള്ള എല്ലാവരും ഈ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഈ ജമന്തി എല്ലാം മേടിച്ചിട്ട് ഈ ചേട്ടൻ്റെ ഇതെല്ലാം തീർക്കണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഗൈസ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ ഇതെല്ലാം വളരെ മനോഹരമായ രീതിയിലാണ് ചേട്ടൻ ഇത്രയും കഷ്ടപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടാണ് നമ്മളിവിടെ ഈ ഒരു പരിപാടി ചെയ്യുന്നത്.
ചിങ്ങം ഒന്നാം തീയതി നടക്കുന്ന ലക്ഷാർച്ചനയിൽ പങ്കെടുക്കാൻ എല്ലാ ഭക്തജനങ്ങളെയും അന്നേ ദിവസം ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഏഹ് അപ്പോൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് ഒരു നോട്ടീസാണ് ഗൈസ് തന്നിരിക്കുന്നത്.
ലക്ഷാർച്ചന കൂപ്പണുകൾ ഇരുപത് രൂപ നിരക്കിൽ ക്ഷേത്രത്തിന്
നിങ്ങൾക്ക് വേണ്ടി ഇത് വായിക്കാവുന്നതാണ് ഗൈസ്, ഇത് വായിക്കൂ പ്ലീസ്.
എല്ലാ ആളുകളും
അമിത ചിന്തയും ടെൻഷൻ ഇല്ലാതാക്കി മനസ്സിനെ ഉണർവ് ഉന്മേഷം, സൗജന്യ ആരോഗ്യ മെഡിറ്റേഷൻ ആണ്ട് ചെറുന്നിയൂർ വർക്കല.
പ്രത്യേക അറിയിപ്പ്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ്
ഈ നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് ഫ്രണ്ട്സ്. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സൗജന്യമായിട്ടുള്ള ഇത് കിട്ടുമെന്നാണ് പറയുന്നത്.
ശ്രീ രാജീവൻ ഈ വാഹനത്തിൽ ഈ ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുകയാണ്.
സൗജന്യം.
ശ്രദ്ധിക്കുക.
ദാണ്ടെ ഈ പുള്ളിക്കാരൻ്റെ ബിസിനസ് കഴിഞ്ഞ, ഇനി ആ കിഴങ്ങ് മാത്രമേ ബാക്കിയായിട്ടുള്ളൂ.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീ എം കെ രാജീവൻ അവർ ഈ ശബ്ദപരിധി
ബാക്കിയെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരൻ അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഭയങ്കരമായ ആള്, ആൾക്കാരെല്ലാം ഇങ്ങനെ നിറഞ്ഞു പോകുന്നു പോകുന്നു
എത്രയും പെട്ടെന്ന് ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
പോകുന്നു വരുന്നു. കണ്ടോ, ഒത്തിരിയായ ആൾക്കാരാണ്.
കാക്കകൾ കാക്കകളെല്ലാം വന്നോണ്ടിരിക്കണം. ആത്മാക്കളെല്ലാം ഇന്ന് ഇവിടെ വരും. എല്ലാ ആത്മാക്കളും ഇവിടെ നിറയെ നമുക്ക് കാണാൻ പറ്റൂല.
ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിൽ കാത്തു നിൽക്കുന്നു.
ഈ ജന ജനങ്ങളെക്കാട്ടി കൂടുതൽ ഇവിടെ ഉള്ളത് ആത്മാക്കളാണ്.
ശ്രദ്ധിക്കുക, നെയ്യാറ്റിൻകര വിളയിൻമൂല ഭാഗത്തു നിന്ന് വന്ന പുത്രനെ കാത്ത് അമ്മ വിജയമ്മ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിൽ കാത്തു നിൽക്കുന്നു.
ആത്മാക്കള് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കുറച്ച് മനസ്സിന് കുറച്ച് ഇതൊക്കെ ഉണ്ടെങ്കിൽ ചില ആത്മാക്കളെയൊക്കെ നമ്മുടെ മുന്നിൽ വരും. പക്ഷെ അവർ ആത്മാക്കളാണെന്ന് നമ്മൾ തിരിച്ചറിയത്തില്ല. അതിനൊക്കെ ഒരു പ്രത്യേകമായുള്ളൊരു കഴിവ് തന്നെയാണ് ആത്മാക്കളെയൊക്കെ. ഇവിടെ മൊത്തം ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങളെക്കാട്ടി കൂടുതലുള്ളത് ഇവിടെ ഈ ആത്മാക്കളാണ്. ഈ വർക്കല പാപനാശത്ത് ഈ ഒരു ദിവസം അവരെ ബന്ധുക്കളെയും ആൾക്കാരെയും സഹോദരങ്ങളെയും എല്ലാം കാണാനായിട്ട് ഈ ആത്മാക്കൾ ഇവിടെ വന്ന്
ശ്രദ്ധിക്കുക, പാപനാശം തീരത്ത് ബലിതർപ്പണം കഴിഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങൾ അവിടെ കൂട്ടം കൂടി നിൽക്കരുതെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ആത്മാക്കളെല്ലാം അവിടെ വന്നിരിക്കും. ഒരമ്മ എൻ്റെ സംസാരം കേട്ടിട്ട് ചിരിക്കുകയാണ്.
ശ്രദ്ധിക്കുക, പാപനാശത്തും പരിസര പ്രദേശങ്ങളിലും ബലിതർപ്പണം കഴിഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങൾ അവിടെ അവിടെ കൂട്ടം കൂടി നിൽക്കരുതെന്ന് ഭക്തി ആദരപൂർവ്വം അറിയിക്കുന്നു.
അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ചിരി വരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പൊ നിങ്ങൾ കമന്റുകളിലൂടെ ഞാൻ പറയുന്നത് ചിരി എന്താണ് ഹായ് എന്ന് പറഞ്ഞിട്ട് ഹായ് പറയുന്നുണ്ട്. അപ്പൊ ആർക്കാലും hi said hi, Rajendran R hi എന്ന് പറയുന്നുണ്ട്. Okay hi. അപ്പൊ നിങ്ങളിപ്പോ പോകുന്നത് പുണ്യമായ ബലിതർപ്പണം നടത്തുന്ന പാപനാശത്തേക്കാണ് ഗൈസ്. ഇവിടുത്തെ ജനസാഗരങ്ങൾ കണ്ടോ? ജനസാഗരങ്ങൾ, അത്രമാത്രം ജനസാഗരങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിലുള്ള എട്ട് പേര് കാണിക്കുന്നുണ്ടല്ലോ. എട്ട് പേര് ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ക്യാമറയും കൊണ്ട് കുറച്ചുകൂടെ എനിക്ക് മുന്നോട്ടൊക്കെ പോകാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവുന്നതാണ്.
ശ്രദ്ധിക്കുക,
ഇവിടെ മൊത്തം ചെരുപ്പുകൾ. ഞാനിത് സാധാരണ ചെരുപ്പ് ഊരിയിടാ, ചെരുപ്പിട്ട് ഞാൻ പോകല്ലോ. പക്ഷെ ഇവിടെയൊക്കെ ഇറക്കാൻ പോലും നമ്മളൊക്കെ അല്ലാതെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊന്നും ഒരു കുഞ്ഞുങ്ങളും കാണാത്തതാണ് ഗൈസ്. പക്ഷെ ഇപ്പോൾ ഇവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ തൊട്ടടുത്താണ് ഇവിടെയെങ്കിലും ഇവിടെ അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ വന്നിട്ടുണ്ട് ഈ ബലിതർപ്പണ സമയത്ത്. എൻ്റെ പൊന്നെ, ഇത് ഭയങ്കരമായ ആൾക്കാരാണ്. അതാ നിങ്ങൾക്കൊക്കെ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആരുടെയെങ്കിലും ആൾക്കാരൊക്കെ ഇങ്ങനെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു അവസരമാണ് ഗൈസ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്.
ശ്രദ്ധിക്കുക, കടയ്ക്കൽ വിളയിൽ ഭാഗത്ത് വന്ന, ശ്രദ്ധിക്കുക, കടയ്ക്കൽ വിളയിൽ ഭാഗത്ത് വന്ന ശകുന്തളയെ കാത്ത്, കടയ്ക്കൽ വിളയിൽ ഭാഗത്ത് വന്ന ശകുന്തളയെ കാത്ത് പുഷ്പമണി,
ഈ പുണ്യമായ പാപനാശത്ത്, ഈ പുണ്യമായ പാപനാശത്ത് നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ ബന്ധുക്കളെല്ലാവരും എല്ലാ മരണപ്പെട്ടു പോയ ആത്മാക്കളെല്ലാം വരുന്ന പുണ്യമായ ഒരു സ്ഥലമാണ്.
കടയ്ക്കൽ വിളയിൽ ഭാഗത്ത് വന്ന ശകുന്തളയെ കാത്ത് പുഷ്പമണി ക്ഷേത്രകുളത്തിന് സമീപമുള്ള ഇൻഫർമേഷൻ സെന്ററിൽ കാത്തു നിൽക്കുന്നു.
അപ്പൊ ഈ പുണ്യമായ
കടയ്ക്കൽ വിളഭാഗം വിളയിൽ ഭാഗത്ത് വന്ന ശകുന്തളയെ കാത്ത് പുഷ്പമണി ക്ഷേത്രകുളത്തിന് സമീപമുള്ള ഇൻഫർമേഷൻ സെന്ററിൽ കാത്തു നിൽക്കുന്നു.
ഇത് ഏതിലെയൊക്കെയാണ് പോകാനുള്ള, എങ്ങോട്ടും നിന്ന് തിരി അങ്ങോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടുപോകും ഫ്രണ്ട്സ്.
ശ്രദ്ധിക്കുക,
തിരിച്ചു വരാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അത്രമാത്രം ആൾക്കാരാണ്. അയ്യോ, അവിടെ നിന്നെല്ലാം ലോക്കാണ് ഇവിടെ.
ശ്രദ്ധിക്കുക, പാപനാശം തീരത്ത് ബലിതർപ്പണം ചെയ്യാനെത്തിയ ഒരു ഭക്തയുടെ പേഴ്സും
ഗൈസ്, പേഴ്സും സഞ്ചി, മൊബൈൽ ഫോണും പേഴ്സും സഞ്ചിയൊക്കെ ഇവിടുന്ന് പോയെന്നാണ് ഫ്രണ്ട്സ് പറയുന്നത്.
സഞ്ചിയും കുടയും മൊബൈൽ ഫോണെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളാണ് വരുന്നത്.
ആരുടെയെങ്കിലും കൈവശം കിട്ടുകയാണെങ്കിൽ ക്ഷേത്രകുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന
അടുത്ത എൻ്റെ ഒരു ബിസിനസ് ആശയമാണ് ഈ തോർത്ത് വിൽക്കുന്ന പരിപാടി. കണ്ടോ, വളരെ
പോലീസ് കൺട്രോൾ റൂമിലോ
ശ്രദ്ധിക്കുക,
മനോഹരമായൊരു ഇതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ
ക്ഷേത്ര ഉപദേശക ഓഫീസിലോ
പരവൂരിൽ നിന്ന് സുനിലതയെ കാത്ത്, പരവൂരിൽ നിന്ന് സുനിലതയെ കാത്ത് ബാബു, പരവൂരിൽ നിന്ന് സുനിലതയെ കാത്ത് ബാബു ഏറെ നേരമായി
ഇത് നടക്കുന്ന തോർത്തുകൾ വിൽക്കാം.
ഗൈസ്, നിങ്ങൾക്ക് അലുവ വേണമെങ്കിൽ അലുവ കഴിക്കാവുന്നതാണ്. മനോഹരമായ അലുവ. കൂടുതൽ ആൾക്കാരുടെ അടുത്തോട്ട് ആൾ വരുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ക്യാമറ താത്തി പിടിക്കുന്നത്. ഗൈസ്, ഇതാണ് കാരണം. വിദേശത്തൊക്കെ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് ഇപ്പം ഈ ഒരു സ്ഥലത്ത് വന്ന് കാണാൻ പറ്റില്ലല്ലോ. ഞാനും പല ഗൾഫിൽ നിന്ന സമയത്ത് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, അങ്ങനെ വരാൻ പറ്റത്തില്ലല്ലോ.
ക്ഷേത്രകുളത്തിന് സമീപമുള്ള ഇൻഫർമേഷൻ സെന്ററിൽ കാത്തിരിക്കുന്നു.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ലൈവായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ദൃശ്യം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ വേണ്ടിയാണ്.
ശ്രദ്ധിക്കുക,
ഫ്രണ്ട്സ്, ഇവിടെ ആരെങ്കിലും തട്ടി താഴെ ഇട്ട മൊബൈൽ ഒന്ന് വെള്ളത്തിൽ വീണു.
കീഴാറ്റിങ്ങൽ വിളയിൽമൂല ഭാഗത്തു നിന്ന് വന്ന ബിന്ദുവിനെ കാത്ത് കൂടെ വന്ന വിജയമ്മ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
കണ്ടോ കണ്ടോ, ആയിരങ്ങളല്ല പതിനായിരങ്ങളല്ല, അതുമാത്രം ആൾക്കാരാണ് ഇവിടെ ഈ ഒരു ബലിതർപ്പണത്തിനായിട്ട് വന്നിരിക്കുന്നത്.
ശ്രദ്ധിക്കുക, കീഴാറ്റിങ്ങൽ വിളയിൽമൂല ഭാഗത്തു നിന്ന് വന്ന ബിന്ദുവിനെ കാത്ത് കൂടെ വന്ന വിജയമ്മ ഏറെ നേരമായി ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
എവിടെ നോക്കിയാലും ആത്മാക്കൾ അവരവരുടെ ബന്ധുക്കളെ തെരഞ്ഞു നടക്കുകയാണ് ഫ്രണ്ട്സ്. എനിക്ക് കുറേ പേരെ കാണാൻ എൻ്റെ കണ്ണുകളിൽ, എൻ്റെ മനസ്സിൽ ചിലരെയൊക്കെ കാണുന്നുണ്ട്. അവരവരെ ബന്ധുക്കളെയൊക്കെ തെരഞ്ഞാണ് അവർ നടക്കുന്നത്. പലരും ഈ തിരക്കിൻ്റെ ഇടയിൽ ആത്മാക്കളാണെങ്കിലും അവരെ ബന്ധുക്കളെ എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്?
ശ്രദ്ധിക്കുക,
അതുപോലെയുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ.
കാട്ടുപുറം ഭാഗത്തു നിന്ന് വന്ന സതീഷ് ബാബുവിനെ കാത്ത്
നമ്മൾ ഇത്രയും നാളൊക്കെ ജീവിച്ച് നാളെ എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്.
കൂടെ വന്ന രാജേന്ദ്രൻ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
A S vlog like four അടിച്ചിരിക്കുന്നത്. ആ ലൈക്ക് നിങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ലൈക്ക് ഓരോ അന്ധവിശ്വാസം.
ശ്രദ്ധിക്കുക, കാട്ടുപുറം ഭാഗത്തു നിന്ന് വന്ന സതീഷ് ബാബുവിനെ കാത്ത്
ആ ഇത് അന്ധ ചിലവർക്ക് അങ്ങനെ അന്ധവിശ്വാസങ്ങളെന്ന് തോന്നും. നമ്മളെ പോലെ കിളി പോയവർക്ക് രണ്ടും അല്ലാത്ത രീതിയിൽ തോന്നും.
കൂടെ വന്ന രാജേന്ദ്രൻ
അതാണ് അതിൻ്റെയൊക്കെ ഒരു ഇത്. നമ്മളൊക്കെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിശ്വാസങ്ങൾ വേണം.
ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
അതാണ് ഇവിടെ ഇത് എവിടാണെന്ന് എ എസ് വ്ളോഗ് ചോദിക്കുന്നത്. ഇത് വർക്കല പാപനാശമാണ്. പിന്നെ ആരാണ് അന്ധവിശ്വാസം എന്ന് പറഞ്ഞത് പോയാ മെസ്സേജ് റിട്രാക്റ്റഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാ ഞാൻ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ ആൾക്കുള്ളൊരു മറുപടി പറയാം.
ശ്രദ്ധിക്കുക, പരവൂർ കൂനയിൽ ഭാഗത്തു നിന്ന് വന്ന സുനിതയെ കാത്ത് കൂടെ വന്ന ജയൻ ക്ഷേത്രക്കുളത്തിന് സമീപം കാത്തു നിൽക്കുന്നു.
നമുക്ക് എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്.
ശ്രദ്ധിക്കുക, പരവൂർ കൂനയിൽ ഭാഗത്തു നിന്ന് വന്ന സുനിതയെ കാത്ത് കൂടെ വന്ന ജയൻ ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
അവരവർ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരവരുടെ സന്തോഷവും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വിഷമങ്ങളും അതിനൊക്കെയാണ് വിശ്വസിക്കുന്നത്. ഇപ്പം നമുക്കൊന്നിലും വിശ്വസിക്കാതിരിക്കാം, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. വിശ്വസിക്കാതിരിക്കുന്നതിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. നമുക്ക് ഇപ്പം എനിക്ക് ഞാനിപ്പം ഈ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമുക്ക് എൻ്റെ ചില സങ്കല്പങ്ങൾ രീതികളൊക്കെ ഉണ്ട്.
ശ്രദ്ധിക്കുക, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ശ്രീമാൻ സനൂഷ്
ആ രീതികളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞതിനോട് ഞാൻ ഒരിക്കലും അന്ധവിശ്വാ അത് നമുക്ക് ചിലപ്പോൾ താങ്കൾക്ക് അത് ഒരു അന്ധവിശ്വാസമായിട്ട് തോന്നുന്നതായിരിക്കും.
ഈ പരിസരത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വല്ലഭൻ ഓഡിറ്റോറിയത്തിൽ എത്തണമെന്ന് അറിയിക്കുകയാണ്.
പക്ഷെ മറ്റൊരാൾക്ക് അങ്ങനെയല്ല. അവരുടെ പൂർവികർക്ക് വേണ്ടി, കാരണം ഒരുപാട് നമ്മൾ നമ്മളെ പ്രിയപ്പെട്ടവരെല്ലാം നമ്മൾ സ്നേഹിക്കും.
ശ്രദ്ധിക്കുക, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ശ്രീമാൻ സനൂഷ് ഈ പരിസരത്തുണ്ടെങ്കിൽ
നമ്മളെ അമ്മേനെ ആണെങ്കിലും അച്ഛനെ ആണെങ്കിലും നമ്മളെ കൂടപ്പിറപ്പുകളെ ആണെങ്കിലും നമ്മൾ ഹൃദയത്തിലേറ്റി നമ്മൾ സ്നേഹിക്കുകയാണ്. നമ്മൾ അവരുടെ വേർപാടെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും നമുക്ക് വേദന ഉണ്ടാക്കും.
എത്രയും പെട്ടെന്ന്
നമ്മൾ ഒറ്റ പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു വേദന ശരിക്കും മനസ്സിലാകുന്നത്.
ഉച്ചഭക്ഷണം കൊടുക്കുന്ന അന്നദാനപ്പുരയിലേക്ക് എത്തണമെന്ന് അറിയിക്കുകയാണ്.
കേട്ടോ ഗ്രേസ്, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ ഈ ഒരു ബലിതർപ്പണത്തെ പറ്റി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുമോ?
നല്ല നല്ല അഭിപ്രായമാണ്. നമ്മൾ ഈ പൂർവികർക്ക് വേണ്ടിയിട്ട് ബലിതർപ്പണം ചെയ്യണ്ടേ?
ശ്രദ്ധിക്കുക,
ചിലർ പറയുന്നത് അന്ധവിശ്വാസമാണ്, ഇത് വെറും അന്ധവിശ്വാസത്തിന്റെ ഇതിലാണ് വരുന്നതെന്നാണ് പറയുന്നത്.
പൂതക്കുളം ഭാഗത്തു നിന്ന് വന്ന ഓമനയെ കാത്ത് കൂടെ വന്ന ബേബി ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
അപ്പം അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ലല്ലോ. പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ഇത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ വിശ്വാസമാണ്.
ശ്രദ്ധിക്കുക, പൂതക്കുളം ഭാഗത്തു നിന്ന് വന്ന ഓമനയെ കാത്ത് കൂടെ വന്ന ബേബി ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
അവരെ പൂർവികർക്ക് വേണ്ടിയിട്ട് ബലി ചെയ്യുക എന്നുള്ളത് വിശ്വാസമാണ്. അപ്പൊ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നവർക്കെതിരെ എനിക്ക് ഒന്നിലും വിശ്വാസം ഇല്ലെന്നാണ് ഒരു മനുമോൻ പറയുന്നത്. മനു മനു മനൂസ് മോൻ, അതൊന്നും കുഴപ്പമില്ല. ഒന്നിലും വിശ്വസിക്കാതിരിക്കുന്നത് ചിലർ ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ അവരെ താല്പര്യമാണ് അല്ലേ? സ്വന്തം അല്ലേ മോനെ? അവരെ താല്പര്യമാണ് അത്. അവര് ഒന്നിലും വിശ്വസിക്കാതിരിക്കാം, വിശ്വസിച്ചുകൊണ്ടിരിക്കാണ്ട് മനുമോൻ പറയുന്നത് അതൊന്നും കുഴപ്പമില്ല.
ശ്രദ്ധിക്കുക, വർക്കല വെണ്ണിക്കോ വെണ്ണിക്കോട് ശ്രദ്ധിക്കുക, വർക്കല താന്നിമൂട് ഭാഗത്തു നിന്ന് വന്ന ശകുന്തളയെ കാത്ത് കൂടെ വന്ന സുഭദ്ര, റഷീദ എന്നിവർ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
അതൊക്കെ നമ്മളുടെ നമുക്കെന്താണ് നമുക്ക് സന്തോഷം കിട്ടുന്ന ആ ഒരു കാര്യത്തിൽ വിശ്വസിക്കുക. പക്ഷേ ഈ ഒരു അന്തരീക്ഷം, ഈ ഒരു സാഹചര്യം, ഈ ഒരു ബലിതർപ്പണ സ്ഥലത്ത് നമ്മൾ വന്ന് നിൽക്കുമ്പം തന്നെ നമ്മളുടെ എല്ലാം കൈകൾ രോമാഞ്ചം അർപ്പിച്ചുകൊണ്ട് ആത്മാക്കൾ നനഞ്ഞുകൊണ്ട് പോവുകയാണ് അല്ലേ മോനെ?
വർക്കല താന്നിമൂട് ഭാഗത്തു നിന്ന് വന്ന
ഇവിടെ ഒരുപാട് ആത്മാക്കൾ അവരുടെ ബന്ധുമിത്രാദികളെ കാണാനായിട്ട് വന്നിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ശകുന്തളയെ കാത്ത് കൂടെ വന്ന സുഭദ്ര, റഷീദ എന്നിവർ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
ഇവിടെ മൊത്തമുണ്ട്. ഏ മോൻ എന്താണ് പറയാനുള്ളത്? പറഞ്ഞോ. അല്ലേ ഗൈസ്? അവന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ ഗൈസ് എല്ലാവർക്കും നമസ്കാരം.
ശ്രദ്ധിക്കുക, കടക്കൽ വിളയഭാഗത്ത് വന്ന ശകുന്തളയെ കാത്ത് കടക്കൽ വിളയഭാഗത്ത് വന്ന ശകുന്തളയെ കാത്ത് പുഷ്പമണി ക്ഷേത്രകുളത്തിന് സമീപമുള്ള ഇൻഫർമേഷൻ സെന്ററിൽ കാത്തിരിക്കുന്നു.
നമ്മളപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും അല്ലേ, നമ്മള് സ്നേഹിക്കപ്പെട്ട നമ്മളെ വിട്ടുപോയവരാണ്. അവർക്ക് വേണ്ടി നമ്മൾ ഒരു ദിവസം അവർ നമ്മൾ മാറ്റി വെച്ച് അവർക്ക് വേണ്ടി വരുന്ന ഒരു മഹത്തായ കാര്യമാണിത്.
വെഞ്ഞാറമൂട് തത്രാംപൊയ്കയിൽ നിന്ന് വെഞ്ഞാറമൂട് തത്രാംപൊയ്കയിൽ നിന്ന് സുമതിയെ കാത്ത് മണിക്കുട്ടൻ.
ഓക്കെ, ഇവിടെ അങ്ങോട്ട് പോകണം.
വെഞ്ഞാറമൂട് തത്രാംപൊയ്കയിൽ നിന്ന് സുമതിയെ കാത്ത് മണിക്കുട്ടൻ ക്ഷേത്രകുളത്തിന് സമീപമുള്ള ഇൻഫർമേഷൻ
എവിടെ ആത്മാക്കൾ ഞാൻ കാണുന്നില്ല. ആ അങ്ങനെ അതാണ് പറയുന്നത്, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലല്ലോ. വിശ്വാസം ഇല്ലാത്തവർക്ക് എങ്ങനെയാണ് ആത്മാക്കളെ കാണാൻ പറ്റുന്നത്?
പുകയിലത്തോപ്പിൽ നിന്ന് ഗിരിജയെ കാത്ത്.
അത് നമ്മള് നമ്മളൊരു എന്തെങ്കിലും ഒന്നിലൊക്കെ നമ്മളൊരു വിശ്വാസം അർപ്പിക്കണം.
ശ്രദ്ധിക്കുക, പുകയില തോപ്പിൽ നിന്ന് ഗിരിജയെ കാത്ത് ഗീത.
ആ വിശ്വാസം അർപ്പിച്ചിട്ട് നമ്മൾ അതിൽ നിന്നും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പലതും കാണാൻ പറ്റും.
പുകയില തോപ്പിൽ നിന്ന് ഗിരിജയെ കാത്ത് ഗീത ക്ഷേത്രകുളത്തിന് സമീപമുള്ള ഇൻഫർമേഷൻ സെന്ററിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
ഈ ലോകത്ത് നമ്മൾ കാണാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ശ്രദ്ധിക്കുക,
എന്തിനെങ്കിലുമൊക്കെ നമ്മൾ വിശ്വസിക്കുകയും കാണുകയും എടുക്കുകയൊക്കെ ചെയ്യണം.
കിളിവായൂർ ഭാഗത്തു നിന്ന് വന്ന മുരുകനെ കാത്ത് കൂടെ വന്ന പ്രഹ്ലാദൻ ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
നമ്മളൊന്നിലും വിശ്വസിക്കാതെയൊക്കെ നമ്മളിങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ എന്താ ചിലപ്പോൾ നിങ്ങളുടെ ഇത് ശരിയായിരിക്കും കേട്ടോ. ഞാൻ അതിനെ മോശമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. കാര്യം എനിക്ക് അതിനുള്ള ഒരു നോളജൊന്നുമില്ല.
ശ്രദ്ധിക്കുക, കിളിവായൂർ ഭാഗത്തു നിന്ന് വന്ന
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നൂറ് ശതമാനം ശരി തന്നെയാണ്. ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക.
മുരുകനെ കാത്ത് കൂടെ വന്ന പ്രഹ്ലാദൻ ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
ഇവിടെ വന്നിരിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ അവരുടേതായ വിശ്വാസങ്ങൾ, അവരുടേതായ സങ്കല്പങ്ങൾ, അവരുടേതായ ആചാരങ്ങൾ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്, ബലി അർപ്പിക്കുന്നത്. ഇതെന്താണ്? നഷ്ടത്തിൻ്റെ വില അറിയാത്തവരാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
ശ്രദ്ധിക്കുക, ചാത്തന്നൂർ താരമ്പുഴയിൽ നിന്ന് വന്ന ഔസലിയെ കാത്ത് സുധയും മകളും ക്ഷേത്ര കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
തീർച്ചയായും നഷ്ടത്തിൻ്റെ വില ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പം ഈ അഞ്ച് പേരാണ് ഇതിൽ ലൈവിലുള്ളിടത്ത് ഞാൻ പറയാം, എനിക്ക് ഞാൻ ഒരുപാട് മരണങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല. മരണം എപ്പോഴായാലും സങ്കടപ്പെടും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ മഴ പെയ്യുകയാണ്. അതുകൊണ്ട് സത്യം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ മഴ പെയ്യുന്നുണ്ടോ? അതാണ് ഗായ്സ്, മഴ വന്ന് നനയുകയാണ്.
ശ്രദ്ധിക്കുക, ചാത്തന്നൂർ താരമ്മിൽ നിന്നുള്ള ഔസലിയെ കാത്ത് കൂടെ വന്ന സുധയും മോളും
ഒരാൾ നമ്മളെ വേണ്ടപ്പെട്ടവർ പോകുമ്പോൾ ഓരോരുത്തർ കരയുന്ന എന്താണ്? അത്രമാത്രം നമുക്ക് അവർ പ്രിയപ്പെട്ടവരാണ്. അവരുടെ വേർപാട് നമുക്ക് ഒരിക്കലും
ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള
നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഒരു മിനിറ്റ് ഗായ്സ്, ഞാൻ കൊട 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 എടുത്ത് ഗൈസ്, എൻ്റെ മഴ പെയ്തത് കാരണമാണ് കുട എടുക്കാനുള്ളൊരു സമയത്ത് ഞാൻ അങ്ങനെ ഒരു എൻ്റെ ബാഗെല്ലാം പോകുന്നു. വളരെ റിസ്കി ആയിട്ടുള്ളൊരു സന്ദർഭമാണ് ഗൈസ്. ആത്മാക്കൾ ഇവിടെ കൂടിയതിൻ്റെ ഒരു സാഹചര്യമായിട്ടാണ് ഈ മഴയെന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം തോന്നുന്നത്. കാര്യം അവരെല്ലാം സന്തോഷത്താൽ അവരെല്ലാം നമ്മുടെ കടൽ വരെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. കടൽ വരെ നമ്മളടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് മഴ പെയ്യില്ല, മഴക്കാലത്ത് മഴയൊക്കെ പെയ്യും. മഴ ഇതുമായിട്ട് അങ്ങനെ ബന്ധമുണ്ടെന്നൊന്നും അല്ല മോനെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാലേ, മഴയെന്ന് പറയുന്നൊരു സന്തോഷമല്ലേ. അപ്പൊ ആത്മാക്കൾ ഇവിടെ വന്നിട്ട് അവരെ കുടുംബക്കാർ ബലിയിടുന്ന കണ്ടപ്പോഴത്തേക്ക് അവർക്ക് ആത്മാക്കൾ സന്തോഷിച്ചല്ലേ പോകുന്നേ. അപ്പൊ അവർക്കും അവരുടെ എല്ലാം ഒരു സന്തോഷത്തിന്റെ പ്രതീകമാണ് ഈ മഴ. മഴ എപ്പോഴും നമുക്ക് ഇഷ്ടമല്ലേ? മഴ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? മനു മനു മനൂസ് മനു മഴ ഇഷ്ടമല്ലേ? മഴ മഴ നമ്മൾ കണ്ടോണ്ടിരിക്കാൻ തന്നെ നമുക്ക് മനസ്സിനൊരു മഴ നനഞ്ഞിട്ടാണെങ്കിലും അവരുടെ എല്ലാം പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർ ഈ സ്ഥലത്ത് വരും. അവർക്ക് വേണ്ടി ഒരു ദിവസം ആക്കുക, അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുക എന്നുള്ള ഒരു ഇതാണ് എനിക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മാമനാണേലും എൻ്റെ ഒരു അമ്മാമ്മയുണ്ട്, കൊച്ചുള്ള അമ്മാമ്മ മരണപ്പെട്ടു.
കൂടെ വന്ന വസന്ത ക്ഷേത്രക്കുളത്തിന് സമീപത്തുള്ള അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുന്നു.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അമ്മാമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാനാണ് ഞാനിങ്ങനെ ഒന്നും ഞാൻ ഇത് ചെയ്തിട്ടില്ല. ഞാനും എനിക്കങ്ങനെ വലിയ വിശ്വാസങ്ങളെല്ലാത്തിനും വിശ്വാസമുണ്ട്. പക്ഷെ ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു പവിത്രമായ ഭൂമിയിൽ നിന്നിട്ട് പ്രാർത്ഥിക്കും.
ശ്രദ്ധിക്കുക,
അതൊക്കെ നമ്മുടെ ഒരു കടൽ തിരമാല മഴയത്ത് നല്ലോണം ഉണ്ടാകും, അത് ആത്മാവ് ഓടി വരുന്നതല്ല.
മട്ടക്കുഴി ഭാഗത്തു നിന്ന് വന്ന അമ്പിളിയെ കാത്ത് കൂടെ വന്ന സത്യൻ ക്ഷേത്രക്കുളത്തിന് സമീപം കാത്തു നിൽക്കുകയാണ്.
അല്ല, തിരമാലകളെ എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിൽ നിന്ന് വലിയ തിരമാലകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ മഴക്കാലത്ത് ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ കടല്
ശ്രദ്ധിക്കുക, മട്ടക്കുഴി ഭാഗത്തു നിന്ന് വന്ന അമ്പിളിയെ കാത്ത് കൂടെ വന്ന സത്യൻ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്.
കടലും നമ്മൾ ഈ ഒരു സാഹചര്യങ്ങളും എല്ലാം കാണാൻ തന്നെ ഉണ്ടല്ലോ, വളരെ ഭയങ്കരമായ ഒരു അറ്റ്മോസ്ഫിയറാണ്.
മറ്റൊരറിയിപ്പ്, ക്ഷേത്ര ഉപദേശ സമിതി വൈസ് പ്രസിഡന്റ് ശ്രീമാൻ സുനിൽകുമാർ, എക്സിക്യൂട്ടീവ് അംഗം അനിൽകുമാർ എന്നിവർ എത്രയും പെട്ടെന്ന് തന്നെ
അറിയോ? ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ മഴ നനയാണ്, മഴ നനഞ്ഞ് ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കടൽ തിരമാല സമയത്ത് നല്ലോണം.
ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന അന്നദാന പന്തലിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ അതാണ് മനുമോൻ പറയുന്ന ഇതാണ്.
ശ്രദ്ധിക്കുക,
എല്ലാവരും പോയ സ്ഥിതിക്ക് ഞാൻ മഴയത്തൊന്നും.
ക്ഷേത്ര ഉപദേശ സമിതി വൈസ് പ്രസിഡന്റ് ശ്രീ സുനിൽകുമാർ.